നല്ല കുട്ടികൾ, നല്ല സ്കൂള്. ഇപ്പം നമ്മുടെ സ്കൂളിലെ പിള്ളേർ എവിടെയൊക്കെയാണ് ഉള്ളത്? ഇതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ വർക്ക് ചെയ്തതിൽ എനിക്ക് സാറ്റിസ്ഫാക്ഷനേ ഉള്ളൂ. സിറിയക് സാറ് സിറിയക് സാറ് നല്ല സ്ട്രിക്റ്റ് ആയിരുന്നല്ലോ. പുള്ളി എല്ലാ കാര്യത്തിനും ഒരു എന്താ പറയണ പോലീസെന്നല്ലേ പറഞ്ഞിരുന്നത് ഞങ്ങൾ കുട്ടികളെ. ആ അപ്പോൾ പുള്ളി എല്ലാത്തിലും ഇടപെടും. എന്ത് കള്ളത്തരങ്ങൾ കാണിച്ചാലും അതൊക്കെ ഇടപെട്ട് ശരിയാക്കണ ആളായിരുന്നു. പിന്നെ ലൂക്കോച്ച് സാറ് നാഗാലാൻഡിൽ വർക്ക് ചെയ്തിരുന്ന. അപ്പം ഞാനീ മലേഷ്യയിൽ നിന്ന് വന്നായിരുന്നു, ഞങ്ങൾ തമ്മിൽ ഇത്തിരി കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അവിടുത്തെ കാര്യങ്ങൾ പറയും. ഇവിടെ അതേ കുട്ടികൾ, ഇവിടെ ചൈനീസ് കുട്ടികളെന്ന് പറഞ്ഞാൽ നല്ല സ്റ്റൂഡിയസ് ആയിട്ടുള്ള കുട്ടികളാണ്. നമ്മുടെ പിള്ളേരുടെ പോലെയല്ല, ഭയങ്കര സ്റ്റൂഡിയസാണ് അവർ. അവരെ പഠിപ്പ് കഴിഞ്ഞിട്ട് എന്നാൽ വീട്ടിൽ ചെന്നിട്ട് അവർക്ക് ജോലിയൊക്കെ ഉണ്ടാവും വീട്ടിൽ ചെന്നാൽ, എന്നാലും പഠിക്കണ കാര്യത്തിൽ നല്ല മിടുക്കാ. പിന്നെ നമ്മുടെ കുട്ടികൾ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ അവിടെ. ഈ പാരൻസ് അവിടെയുള്ള ആളുകളുടെ മക്കളേ ഉള്ളൂ. പിന്നെ ഉള്ളത് മലൈസാ. മലൈസ് മടിയന്മാരാ, നമ്മുടെയൊക്കെ പോലെ തന്നെ ആളുകളാണ്. അവർക്ക് അങ്ങനെ പഠിക്കണമെന്നും വലുതാവണമെന്നോ ഒന്നും ആഗ്രഹമില്ലാത്ത ആളുകളാണ്. പിന്നെ നല്ല കഴിവാണ് ഈ ചൈനീസ് പിള്ളേർക്ക്. അവരെയൊക്കെ ഡ്രോയിങ്ങിനൊക്കെ എന്ത് മിടുക്കാന്നറിയോ? അവരെയൊക്കെ ഇങ്ങനെ റൂമിൻ്റെ പുറത്തേക്ക് ഫേസ് ചെയ്തിരുത്തിയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ വരയ്ക്കാൻ പറയും. അപ്പോൾ ഇവിടെ നോക്കി അവിടെ കാണുന്ന എന്തൊക്കെയാണെന്ന് വരയ്ക്കുക. അതൊക്കെ എന്തുമാതിരി വരയ്ക്കണേന്നറിയോ? പെയിൻറ്റ് ചെയ്യണതാ, വരയ്ക്കലല്ല, പെയിൻറ്റ് ചെയ്യണം, സ്ഥലമായിട്ട് പെയിൻറ്റ് ചെയ്യും. ഞാൻ സാറ്റിസ്ഫൈഡാണ്. പെൻഷൻ ഇല്ലെന്നുള്ള ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡാണ്.